കൊല്ലത്ത് ആറ് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. കുണ്ടറ പടപ്പക്കര സ്വദേശികളായ അനിൽ, ലിജു എന്നിവരാണ് പോലീസിന്റെ വലയിൽ കുരുങ്ങിയത്.
ആയിരം രൂപ ഉണ്ടല്ലോ പണി, ആയിരം രൂപ ഉണ്ടല്ലോ മാസം ദിവസം. ഡെയിലി ഉണ്ടല്ലോ ആയിരം.
ആയിരം ആയിരത്തി ഇരുന്നൂറ് എന്തായാലും.
ഡെയിലി ഉണ്ടല്ലോ, പിന്നെ തിരിച്ച്
കിളക്കാൻ പോയാൽ കിട്ടും.
ഈ ഒരു ദിവസം പണി.
കഞ്ചാവുമായി ആന്ധ്രയിൽ നിന്നും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോഴാണ് പ്രതികൾ പോലീസിന്റെ വലയിലായത്. മൂന്ന് പൊതികളിലാക്കിയാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. കൊല്ലം ഈസ്റ്റ് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പോലീസ് സംഘം ഇവരെ കുടുക്കിയത്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ആന്ധ്രയിൽ നിന്നും വാങ്ങുന്ന കഞ്ചാവ് കേരളത്തിലെത്തിച്ച് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് വിപണിയിൽ ഇവർ വിൽക്കുന്നത്. കുണ്ടറ, കേരളപുരം, കരിക്കോട് എന്നീ പ്രദേശങ്ങളിലാണ് ഇവർ പ്രധാനമായും കഞ്ചാവ് കച്ചവടം നടത്തുന്നത്. പിടിയിലായ അനിൽ ആന്ധ്രയിൽ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
പോയിന്റ് ഒമ്പത് അഞ്ച് എട്ട്.
ഒന്ന് എഴുതിക്കണേ. അനിൽ പാസ്വേഡ് അറുപത്തൊന്ന്.